Hi friends, welcome to my YouTube channel. ഇന്ന് ഗുണാക്കേവിലെ കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കൊടൈക്കനാലിൻ്റെ വീഡിയോ ഞാൻ മുൻപേ ഇട്ടിരുന്നു. പക്ഷേ ഗുണാക്കേവിൽ പോയി എന്ന് പറഞ്ഞതല്ലാതെ ഞാനത് ഗുണാക്കേവിലെ കാഴ്ചകളൊന്നും ഞാൻ പിന്നെ അത് ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഇന്ന് ഗുണാക്കേവിലെ കാഴ്ചകൾ മാത്രമാണ് ഈ വീഡിയോയിലുള്ളത്. കൊടൈക്കനാൽ ടൗണിൽ നിന്ന് എട്ട് കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്നതാണ് ഗുണാക്കേവ്. പക്ഷേ ഈ ഈ എട്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കരമായ ദൂരം തോന്നും. കാരണം ഒരുപാട് വാഹനങ്ങൾ റോഡ് നിറയെ ബ്ലോക്കായി കിടക്കും. അപ്പം നമ്മളിങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് ഒരുപാട് ടൈമും എടുക്കും, അത്രയും ബുദ്ധിമുട്ടും ഉണ്ടാവും നമുക്ക്. അത്രയും ജനങ്ങളും വാഹന തിരക്കുകളും ആയിരിക്കും. ആ തിരക്കുകളിൽ പെട്ടായിരിക്കും നമ്മൾ ഗുണാക്കേവിലേക്ക് എത്തിച്ചേരുക. അപ്പം അത്രയും സമയം വേണ്ടി വരും. പിന്നെ എന്നുള്ളത് ഗുണാക്കേവ് ചെന്ന് കഴിഞ്ഞാൽ അവിടെ കുറേ വൃക്ഷങ്ങളുടെ വേരുകളാണ് അവിടെ ഗുണാക്കേവിൽ ഹൈലൈറ്റായിട്ടുള്ളത്. കമലഹാസൻ്റെ ഗുണ എന്ന് പറയുന്ന ഒരു സിനിമ അവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ അവിടെ അനവധി സിനിമകളൊക്കെ ഷൂട്ട് ചെയ്യപ്പെട്ട ഒരു സ്ഥലമാണ്. അതിമനോഹരമായ ഒരു സ്ഥലം തന്നെയാണ് അവിടം. ഡെവിൾ കിച്ചൺ എന്നൊരു പേര് കൂടിയുണ്ട് അത്രേ ഗുണ കേവിന്. ഞാൻ ആദ്യമായി കേൾക്കുകയാണ്, ആദ്യമായി അറിയുകയാണ്. പിന്നീട് നമ്മൾ അവിടെ ചെല്ലുകയാണെങ്കിൽ നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണത്. പക്ഷേ ജനത്തിരക്ക് കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കത് ആസ്വദിക്കാൻ തന്നെ വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാ സ്ഥലത്തോട്ടും നമ്മുടെ കണ്ണെത്തത്തില്ല, അത്രയും കൂടി ജനങ്ങളായിരുന്നു അവിടെ. ഉത്സവപ്പറമ്പിൽ എന്ന പോലെ നമ്മൾ തിക്കിലും തിരക്കിലും പെട്ട് നടക്കേണ്ടി വരുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ അന്ന് അന്നേ ദിവസം നല്ല മഴയായിരുന്നു. മഴ പെയ്തിരുന്നതിനാൽ അവിടെ മൊത്തവും ചെളിയെല്ലാം എല്ലാവരും ചവിട്ടി കുളമാക്കിയിട്ടിരിക്കുമായിരുന്നു. കഷ്ടം, കുറേ ആൾക്കാരിങ്ങനെ ചെളിയിൽ തട്ടിയിട്ട് എത്ര ശ്രദ്ധിച്ച് നടന്നിട്ടും വീഴുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കരമായ സങ്കടം തോന്നി. അവിടെ പിന്നെ കുറേയധികം മങ്കീസൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എന്നും പറഞ്ഞ് അവരുടെ ആരുടെ ശല്യമൊന്നുമില്ല. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. പക്ഷേ അവിടെ ജനത്തിരക്ക് കാരണം മാത്രമാണ് നമുക്കത് ആസ്വദിക്കാൻ പറ്റാതെ പോകുന്നത്. അതെടുത്ത് പറയേണ്ട കാര്യമാണ്. പിന്നീട് വേറെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളവിടെ ആ വൃക്ഷങ്ങളുടെ ആ വേര് തന്നെയാണ് അവിടുത്തെ ഹൈലൈറ്റ്. അത് മാത്രം കരുതിയാണ് നമ്മളവിടെ പോകുന്നത്. അതിൻ്റെ നടുവിലിരുന്ന് അല്ലെങ്കിൽ അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കുക, അത് മാത്രമായിരിക്കും നമ്മുടെ ലക്ഷ്യം. പക്ഷേ അത്രയും ക്യൂ ക്യൂവിൽ നിന്നിട്ട് നമ്മളവിടെ ചെന്നിരുന്നിട്ടൊരു ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ കുറുകെ നടക്കുക, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വന്നിരിക്കുക, അതൊക്കെയാണ് ജനങ്ങൾക്ക് ജനങ്ങളവിടെ ചെയ്യുന്നത്. കാരണം അവർക്കൊരു കോമൺ സെൻസും ഇല്ലാതെ നമ്മളോട് പെരുമാറും. കാരണം നമ്മളെപ്പോലെ അല്ലെങ്കിൽ അവരെപ്പോലെ നമ്മളും അത്രയും ബുദ്ധിമുട്ടിയാണ് അവിടെ വന്നത്, ഒരു ഫോട്ടോ എടുത്തിട്ട് പോട്ടെ, നമ്മൾ മാറി നിൽക്കാമെന്നൊന്നും അവർ കരുതാറില്ല. അവർ ചാടി വീഴും നമ്മൾ ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഇടയിൽ. അതാണ് അവിടെ സംഭവിക്കുന്നത്. പിന്നെ അതിൻ്റെ താഴെയെന്ന് പറഞ്ഞാൽ നല്ല വഴുക്കലാണ്. ഞാൻ പറഞ്ഞില്ലേ, മഴ പെയ്തിട്ട് ആകെ തുളി പിടിച്ച് കിടക്കുകയാണ്. പിന്നീട് ഈ സ്പീഡിൽ ഞാൻ നടന്നു പോകുന്നത് നിങ്ങൾ കണക്കാക്കണ്ട കേട്ടോ. അത് ഞാൻ വീഡിയോ സ്പീഡിലിട്ടിരിക്കുന്നു എന്നേ ഉള്ളൂ. ഞാൻ വളരെയധികം സൂക്ഷിച്ച് പതുക്കെ പതുക്കെ തന്നെയാണ് അതിലേക്കൂടെ നടന്നു പോയത്.
അവിടെ മൊത്തം തുളിയായിരുന്നു. പിന്നീട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി വന്നത് ഒരു ഗുഹ പോലുള്ളൊരു സ്ഥലത്ത്. അതിലേക്കൂടെ തന്നെയാണ് നമ്മൾ കയറി പോകുന്നത്. എൻട്രി എൻട്രി പാസും അവിടെ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അതിലേ കയറിപ്പോയി നമ്മൾ അതിലേ തന്നെ ഇറങ്ങി വരികയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks. എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിലെത്തും വരെ ടാറ്റാ, ബൈ.